നമസ്കാരം. ഇന്ത്യയിൽ starlink ഇന്റർനെറ്റിന്റെ കടന്നുവരവാണ് ഈ അടുത്തായി കൂടുതലും ചർച്ചയായത്. എയർടെലുമായും പിന്നാലെ ജിയോയുമായും starlink കരാറിൽ ഏർപ്പെട്ടത് ഈ അടുത്താണ്. ഇന്ത്യയുടെ ഇന്റർനെറ്റ് ചരിത്രം തന്നെ മാറ്റിക്കുറിക്കാൻ പോകുന്ന അധ്യായമായിട്ടാണ് എലോൺ മസ്കിന്റെ ഈ നീക്കത്തെ ടെക് വിദഗ്ധരും നോക്കിക്കാണുന്നത്. സ്റ്റാർലിങ്കിന്റെ കടന്നുവരവ് ഇന്ത്യയിൽ നെറ്റ്വർക്കിന്റെ വേഗത കൂട്ടുമോ, നെറ്റ്വർക്കിന് എത്രത്തോളം വില വരും, എപ്പോൾ ഇതിന്റെ സേവനം തുടങ്ങുമെന്നിങ്ങനെ നിരവധി സംശയങ്ങൾ എല്ലാവർക്കുമുണ്ട്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് 100 കോടിയിലേറെ മനുഷ്യർ ജീവിക്കുന്നുണ്ട്. അതിൽ 90% ഗ്രാമീണ മേഖലയിൽ ജീവിക്കുന്നവരാണ്. പരമ്പരാഗത ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്ക് ഒരു പക്ഷേ ഇവർക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. ദൂരെ കൂടുതലും ഭൂമിശാസ്ത്രപരമായ കാരണങ്ങൾ കൊണ്ടും ഇവർക്ക് വേഗതയും തടസ്സരഹിതവുമായ ഇന്റർനെറ്റ് എപ്പോഴും സ്വപ്നം തന്നെയാണ്. ഇവർക്കിടയിലേക്കാണ് സ്റ്റാർലിങ്കിന്റെ രംഗപ്രവേശനം. ലോ എർത്ത് ഓർബിറ്റ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ആയതിനാൽ തന്നെ ദൂരമോ ഭൂമിശാസ്ത്രമോ സ്റ്റാർലിങ്കിന് ഒരു വിഷയമേ ആവില്ല. അതിനാൽ തന്നെ മികച്ച സാധ്യതയാണ് എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് വികസിപ്പിച്ചെടുത്ത starlink നെറ്റ്വർക്കിനുള്ളത്. റിലയൻസ് ജിയോയും ഭാരതി എയർടെലും എലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി സഹകരിച്ച് starlink സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ഇന്ത്യയിൽ എത്തിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. റെഗുലേറ്ററി അംഗീകാരങ്ങളെ ആശ്രയിച്ചിരിക്കും ലോഞ്ച് ചെയ്യുന്നതെങ്കിലും ഏറ്റവും വിദൂര സ്ഥലങ്ങളിൽ പോലും വേഗത്തിലുള്ള ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിലൂടെ ഈ നീക്കം ഇന്ത്യയുടെ ടെലികോം മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കും. ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റിന് പകരം ലോ എർത്ത് ഓർബിറ്റ് സാറ്റലൈറ്റ് ഉപയോഗിക്കുന്ന ഒരു ഉപഗ്രഹ അധിഷ്ഠിത ഇന്റർനെറ്റ് സേവനമാണ് starlink. ചെറുതും അടുത്തുമുള്ള ഉപഗ്രഹങ്ങൾ വഴിയായതിനാൽ ഇതിന് മികച്ച വേഗതയും കുറഞ്ഞ ലേറ്റൻസിയും ലഭിക്കും. ഇത് വീഡിയോ സ്ട്രീമിംഗ്, ഓൺലൈൻ ഗെയിമിംഗ് തുടങ്ങിയവ എളുപ്പമാക്കുകയും ചെയ്യുന്നതാണ്. ഗ്രാമീണ കണക്ടിവിറ്റിയിൽ starlink ഒരു വഴിത്തിരിവായി മാറാനാണ് സാധ്യത കൂടുതലും. പല ഗ്രാമങ്ങളും ഇപ്പോഴും വേഗത കുറഞ്ഞതോ വിശ്വസനീയമല്ലാത്തതോ ആയ ഇന്റർനെറ്റുമായി ബുദ്ധിമുട്ടുകയാണ്. എന്നാൽ ബിസിനസ്സുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, വിദൂര സമൂഹങ്ങൾ എന്നിവയിലേക്ക് അതിവേഗ ആക്സസ് നൽകിക്കൊണ്ട് സ്റ്റാർലിങ്കിന് ഒരു വിടവ് നികത്താൻ സാധിക്കും. പ്രത്യേകിച്ച് സ്കൂളുകൾക്കും ആശുപത്രികൾക്കും starlink internet ലഭിച്ചാൽ കൂടുതൽ വേഗതയോടെ കാര്യങ്ങൾ നീക്കാൻ കഴിയും. ഇന്ത്യയിലെ സ്റ്റാർലിങ്കിന്റെ ഔദ്യോഗിക വില ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കെനിയയിൽ പ്രതിമാസം $10 US വില വരുന്നത്. USA-യിൽ എത്തിയാൽ പ്രതിമാസം $120 US വില വരുന്നുണ്ട്. ഇന്ത്യയുടെ അയൽ രാജ്യമായ ഭൂട്ടാനിൽ 3000 മുതൽ 4000 രൂപ വരെയാണ് പ്രതിമാസം ഈടാക്കുന്നത്. ഏകദേശം ഈ തുകയ്ക്ക് അടുത്ത് വില വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഫൈബർ ബ്രോഡ്ബാൻഡിനേക്കാൾ വിലയേറിയതാണ് starlink internet എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കെനിയ, ഭൂട്ടാൻ പോലുള്ള രാജ്യത്തെ നെറ്റ്വർക്ക് കമ്പനികളുടെ പിടിപ്പുകേടാണ് സ്റ്റാർലിങ്കിന് അവസരം നൽകിയതെന്ന് ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇന്ത്യയിൽ സ്റ്റാർലിങ്കിന്റെ ലോഞ്ച് തീയതി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. റെഗുലേറ്ററി അംഗീകാരങ്ങൾക്കായി സ്പേസ് എക്സ് കാത്തിരിക്കുകയാണ്. പക്ഷെ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഒരു പ്രഖ്യാപനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ starlink 25 Mbps മുതൽ 220 Mbps വരെ വേഗത വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. അതേസമയം സ്റ്റാർലിങ്കിന് ഭീഷണിയായി ഭാരതി എന്റർപ്രൈസസും UK സർക്കാരും പിന്തുണയ്ക്കുന്ന വൺ വെബ് ഇന്ത്യയിൽ ഉടൻ ലോഞ്ച് ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. വൺ വെബ് വലിയ സംരംഭങ്ങളിലും സർക്കാരുകളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ starlink വ്യക്തികൾക്കും ചെറുകിട ബിസിനസ്സുകൾക്കുമായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. രണ്ട് സേവനങ്ങളും ഇന്ത്യയുടെ ഡിജിറ്റൽ വളർച്ചയെ കാര്യമായി സ്വാധീനിക്കും.